യുവത്വമുള്ള മനസ്സ്, സന്തോഷമുള്ള മനസ്സ്, ആരോഗ്യമുള്ള മനസ്സ് എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ നിലനിർത്താം? അനുഭവ പാഠങ്ങളെ ഡിസ്കസ് ചെയ്യാം. Beauty health by Shaiju Chacko. കഴിഞ്ഞ ആഴ്ചകളിൽ മുഖത്ത് എങ്ങനെ യുവത്വം ഉണ്ടാക്കാം, ശരീരത്തിൽ എങ്ങനെ യുവത്വം ഉണ്ടാക്കാം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് അവർ കമൻറ്റുകളിലൂടെയും ഫോൺ കോളിലൂടെയൊക്കെ അറിയിക്കേണ്ടായി. എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കാണണം, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. മനുഷ്യൻ്റെ മനസ്സിൻ്റെ യുവത്വം കളയുന്ന ഒന്നാമത്തെ കാരണമാണ് മറവി. പേരുകൾ മറന്നു പോവുക, സ്ഥലങ്ങൾ മറന്നു പോവുക, പോയ വഴികൾ മറന്നു പോവുക, ഇതൊക്കെ നമ്മളുടെ യുവത്വം കുറയുന്നതിൻ്റെ, മനസ്സിൻ്റെ യുവത്വം കുറയുന്നതിൻ്റെ ചില കാരണങ്ങളാണ്. മറവിയെ എങ്ങനെ കുറച്ച് യുവത്വമുള്ള ഒരു മനസ്സ് നമുക്കെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിൻ്റെ ഡീറ്റെയിൽസുകൾ, അതിൻ്റെ ഭക്ഷണ രീതികളെപ്പറ്റി ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഒരു യുവത്വമുള്ളൊരു മനസ്സിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്. അതുപോലെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ യുവത്വം കുറഞ്ഞു പോയോ, കുറഞ്ഞു തുടങ്ങിയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് സഡനായിട്ടുള്ള ഒരാക്ഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്, ദൂരത്ത് നിന്ന് ഒരു വണ്ടി വരികയാണ്. ആ വണ്ടിയുടെ സ്പീഡ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ റോഡിൻ്റെ പകുതി എത്തി, നമുക്ക് പുറകോട്ട് തിരിച്ചു പോകണോ, അത് അവിടെ നിൽക്കണോ, അതോ ക്രോസ് ചെയ്യണോ? പെട്ടെന്നൊരാക്ഷൻ, പെട്ടെന്നൊരു ഡിസിഷൻ നമ്മളെക്കൊണ്ട് പറ്റില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മളുടെ മനസ്സിൻ്റെ സ്പീഡ് കുറഞ്ഞു തുടങ്ങി, യുവത്വം കുറഞ്ഞു തുടങ്ങി, നമ്മൾക്ക് ഡിസിഷൻ എടുക്കാനുള്ള പവർ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ മനസ്സിലാക്കുക യുവത്വം കുറഞ്ഞു തുടങ്ങി എന്നുള്ളത്. അതുപോലെ മറ്റൊരു കാര്യമാണ് ഞാൻ എന്നിലേക്ക് തന്നെ ഒതുങ്ങുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ മക്കളിലേക്ക്, എൻ്റെ ആ ഒരു ചെറിയ സർക്കിളിലേക്ക് ഞാൻ ഒതുങ്ങുകയാണ്. എനിക്ക് പ്രായമാകുമ്പോൾ, എൻ്റെ മനസ്സിന് പ്രായമാകുമ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ ഒതുങ്ങുന്നു. നമ്മുടെ ഫ്രണ്ട്സ് കുറയുന്നു. നമ്മളൊന്ന് ചിന്തിക്കുക, നമുക്ക് പുതിയ ഫ്രണ്ട്സ് ഉണ്ടാകുന്നില്ലേ? നമ്മൾക്ക് നമ്മുടെ യുവത്വം കുറഞ്ഞുകൊണ്ടിരിക്കുക, പുതിയ ഫ്രണ്ട്സുകളൊക്കെ കുറയുന്നു, നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒതുങ്ങുന്നൊരവസ്ഥ. അതും നമ്മളുടെ യുവത്വം കുറഞ്ഞു തുടങ്ങിയോ എന്ന് കണ്ടുപിടിക്കേണ്ട മറ്റൊരു കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ഒന്നിനെയും വിശ്വാസമില്ലാത്ത അവസ്ഥ, ഒന്നിനെയും ഗാഢമായി സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ.
വിശ്വാസമില്ലാതെ വരുന്നത് എൻ്റെ പഴയകാല അനുഭവങ്ങൾ, എൻ്റെ പഴയകാല തിക്ത അനുഭവങ്ങൾ. ആ അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് ഒന്നിനെയും വിശ്വാസമില്ല, എനിക്ക് മനുഷ്യരെ വിശ്വാസമില്ല, ഈ സമൂഹത്തെ വിശ്വാസമില്ല, ഒന്നിനെയും വിശ്വാസമില്ലാത്തൊരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അതോടൊപ്പം തന്നെ ഒന്നിനെയും സ്നേഹിക്കാൻ പറ്റാത്ത, ഗാഢമായി സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ നമ്മളപ്പോൾ മനസ്സിലാക്കുക നമ്മുടെ മനസ്സിന് പ്രായമാകുന്നു. അതോടൊപ്പം തന്നെ സമൂഹത്തെ സ്നേഹിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. നമ്മൾ മനസ്സിലാക്കുക നമ്മളുടെ മനസ്സ് യുവത്വം കുറഞ്ഞ് പ്രായമായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിനുള്ള പ്രതിവിധികൾ? നമ്മുടെ മനസ്സിനെ സൗന്ദര്യമുള്ളൊരു മനസ്സ്, യുവത്വമുള്ളൊരു മനസ്സ് എങ്ങനെ കൊണ്ടുവരാം? നമ്മുടെയൊക്കെ ഈ ആധുനികമായ ഭാഷയിൽ പറഞ്ഞാൽ ഈ നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. ഓരോ ദിവസവും ഓരോ സെക്കൻഡിലും എത്ര എത്ര ചിന്തകൾ, നല്ല ചിന്തകൾ, മോശപ്പെട്ട ചിന്തകൾ, എനർജി കിട്ടുന്ന ചിന്തകൾ, എനർജി ഇല്ലാത്ത ചിന്തകൾ പലതും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. ഒരു കമ്പ്യൂട്ടറിലെ ഓരോ ഡ്രൈവിലും ഇങ്ങനെ ഫയലുകൾ വന്ന് അടിഞ്ഞുകൊണ്ടിരിക്കും. കമ്പ്യൂട്ടർ കുറച്ച് കഴിയുമ്പോൾ കാണിക്കും ഇത് ഡിലീറ്റ് ചെയ്യാൻ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പറയും. പക്ഷേ ഒരു സാധാരണക്കാരൻ്റെ മനസ്സിലോ ഈ ചിന്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവൻ ഇതൊന്നും ഡിലീറ്റ് ചെയ്യുന്നില്ല. അവൻ്റെ മനസ്സിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാ ചിന്തകളും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആവശ്യമുള്ളത് സേവ് ചെയ്യുക. ഇപ്പോൾ സേവ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് സേവ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് ഡിലീറ്റ് ചെയ്യുക. എന്നാൽ കുറച്ച് കഴിഞ്ഞ് ഒരു പഠനങ്ങൾ നടത്തിയിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ട്, അത് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ നല്ല ചിന്തകൾ മാത്രം സേവ് ചെയ്യുകയും അനാവശ്യമായ ചിന്തകൾ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നമ്മുടെ കമ്പ്യൂട്ടർ പോലെ നല്ല സ്പീഡുണ്ടാവും, നല്ല യുവത്വം ഉണ്ടാവും, നല്ല സന്തോഷം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ അനാവശ്യമായ ദുർചിന്തകൾ, നെഗറ്റീവ് തോട്ട്സുകൾ എല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഒരു മനോഭാവമാണ് യുവത്വമുള്ളൊരു മനസ്സുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേടിയെടുക്കേണ്ടത്. മെഡിറ്റേഷൻ്റെ പ്രസക്തിയെപ്പറ്റി ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെയൊക്കെ മനസ്സിലൂടെ മിന്നിമറയുന്ന അനേകായിരം ചിന്തകളെ എല്ലാം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളുടെ മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കണമെങ്കിൽ നമുക്ക് പറ്റുന്നതാണ് meditation. നമ്മളുടെ നെറ്റിയിൽ ഒരു പോയിൻ്റ് നിങ്ങൾ സങ്കല്പിക്കുക. സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന്, കസേരയിലിരിക്കൂ, നിലത്തിരിക്കൂ, എവിടെ വേണമെങ്കിലും ഇരിക്കൂ. ഇരുന്നതിന് ശേഷം നമ്മുടെ നെറ്റിയിൽ ഒരു പോയിൻ്റ് സങ്കല്പിക്കുക. ആ പോയിന്റിലേക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് ആ പോയിന്റിലേക്ക് മാത്രം നമ്മുടെ കോൺസെൻട്രേഷൻ പോകട്ടെ. അവിടെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ചിന്തകളും മാറിപ്പോകട്ടെ. മാറിപ്പോയി ആ നെറ്റിയിലെ ആ ഒരു പോയിന്റിലേക്ക് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ മറ്റുള്ള എല്ലാ ചിന്തകളും മാറിപ്പോയിട്ട് നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുന്നതും ചിന്തകൾ ഏകാഗ്രമാകുന്നതും അങ്ങനെ നമ്മുടെ മനസ്സ് ഒരു യുവത്വത്തിലേക്ക് അടുക്കുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളൊരു meditation ചെയ്യുന്ന ഒരു 10 മിനിറ്റെങ്കിലും ഒരു ദിവസം meditation ചെയ്യുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. അതുപോലെ തന്നെ നമ്മളൊന്ന് നടക്ക് രാവിലെ, നമ്മുടെ ഒരു പ്രകൃതി ഭംഗി കണ്ട്, ഈ പ്രകൃതിയുടെ സൗന്ദര്യം കണ്ട്, ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ട് നിങ്ങളൊന്ന് നടക്കൂ. നിങ്ങളുടെ മനസ്സ് ഒന്ന് ഏകാഗ്രമാകുന്നത്, ഒരു കുളിർമയുള്ളൊരു മനസ്സാകുന്നത്, ഒരു സൗന്ദര്യമുള്ളൊരു മനസ്സാകുന്നത്, സന്തോഷമുള്ളൊരു മനസ്സാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ മറ്റൊരു കാര്യമാണ് ബ്രീത്തിങ് എക്സർസൈസ്. ബ്രീത്തിങ് എക്സർസൈസിൻ്റെ ഒരു പ്രസക്തി വളരെ വലുതാണ്. അതിലുള്ളൊരു ടെക്നിക്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്ന് അല്ലെങ്കിൽ കിടന്നു കഴിഞ്ഞ് നിങ്ങൾ ഒന്ന് ബ്രീത്ത് ചെയ്യൂ. ശ്വാസം അകത്തേക്ക് എടുക്കൂ. അകത്തേക്ക് എടുക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള നല്ല കാര്യങ്ങൾ, സന്തോഷം കിട്ടുന്ന അനുഭവങ്ങൾ, അതുപോലെ തന്നെ പോസിറ്റീവായ കാര്യങ്ങൾ, നല്ല സ്നേഹം, ഇതെല്ലാം നമുക്ക് ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിനെല്ലാം നമ്മൾ ശ്വസിക്കൂ. നമ്മുടെ ശ്വാസത്തിലൂടെ അതകത്തേക്ക് കയറിപ്പോകട്ടെ. അങ്ങനെ നമ്മുടെ മനസ്സ് ഒന്ന് കുളിർമയാകട്ടെ. അപ്പോൾ അതിനുശേഷം ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന എല്ലാ നെഗറ്റീവ് ചിന്തകളും, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മൾ അഭിമുഖീകരിക്കുന്ന പല കാര്യങ്ങളുണ്ടാകാം, അതെല്ലാം പുറത്തേക്ക് പോകട്ടെ. അങ്ങനെ നമ്മൾ പോസിറ്റീവായ കാര്യങ്ങളെ അകത്തേക്ക് ശ്വസിക്കുകയും നെഗറ്റീവായ കാര്യങ്ങളെ നമ്മൾ പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഒരു യുവത്വത്തിലേക്ക് കടന്നു വരും. അതാണ് മറ്റൊരു മൈൻഡ് എക്സർസൈസ്. അതുപോലെ മനുഷ്യൻ്റെ മനസ്സിനെ സന്തോഷം കിട്ടുന്ന, മനുഷ്യൻ്റെ ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ് ഡോപ്പാമിൻ എന്ന് പറയുന്ന ഹോർമോൺ. ഇത് സന്തോഷത്തിൻ്റെ ഹോർമോണാണ്. നമ്മുടെ മൂഡുകളെ ചേഞ്ച് ചെയ്യുന്ന ഹോർമോണാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോയാൽ നമുക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതുപോലെയുള്ള പല കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. ഈ ഡോപ്പാമിൻ എങ്ങനെ കൂട്ടാം? ഒന്ന്, ഡോപ്പാമിൻ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ ആയിക്കോട്ടെ, നമ്മൾ സ്നേഹിക്കുന്നവരാവട്ടെ, അവരെ ഒന്ന് നമുക്ക് ഹഗ് ചെയ്യാൻ നമുക്ക് കഴിയണം. നമ്മുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ്റെ ഉൽപ്പാദനം കൂടും. അങ്ങനെ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ഡോപ്പാമിൻ്റെ അളവ് കൂടുകയും അങ്ങനെ നമുക്ക് സന്തോഷം തരുന്ന ഒരു അവസ്ഥയിലേക്കും അങ്ങനെ യുവത്വം കിട്ടുന്നൊരവസ്ഥയിലേക്കും നമ്മൾ കടന്നു വരികയും ചെയ്യും. അതേപോലെ സംഗീതം കേൾക്കുക. നമ്മുടെ മനസ്സിന് ഒരു കുളിർമ കിട്ടുന്ന, ഒരു സന്തോഷം കിട്ടുന്നതാണ് സംഗീതം. നമ്മൾ എത്ര പേര് സംഗീതം കേൾക്കാറുണ്ട്? അതുപോലെ തന്നെ വായനാശീലം. നല്ല പുസ്തകങ്ങൾ വായിക്കൂ. പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ സീരിയസ് ബുക്കുകൾ മാത്രമല്ല. നമ്മൾ നമ്മുടെ ചെറുപ്പത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്ക്, ചെറുപ്പത്തിലേക്കൊന്ന് പോയി നോക്ക്. അന്ന് നമ്മൾ വായിച്ചിട്ടുള്ള ഒരുപാട് ചെറിയ കഥാപുസ്തകങ്ങളൊക്കെ ഇല്ലേ? ആ കഥാപുസ്തകങ്ങൾ നിങ്ങളൊന്ന് വീണ്ടും എടുത്ത് വായിച്ചു നോക്ക്. നിങ്ങൾക്ക് യുവത്വം വരുന്നതായിട്ട് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരാണ്?
പലപ്പോഴും 50 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ ഫ്രണ്ട്സ് 50 വയസ്സ് കഴിഞ്ഞവരാണ്. അതങ്ങനെയല്ല, അവരെ നമുക്ക് വേണം. മറിച്ച് നമുക്ക് കുട്ടികളായിട്ട് നമ്മുടെ പേരക്കുട്ടികളാകാം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള കുട്ടികളാകാം, യുവതി യുവാക്കളാകാം. അവരോടൊക്കെ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം. നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരായിട്ട് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു യുവത്വമുള്ളൊരു മനസ്സും, കാരണം വെച്ചാൽ നമ്മൾ അപ്ഡേറ്റ് ആവുകയാണ്, നമ്മൾ യുവത്വമുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുള്ളൂ. ഈ അപ്ഡേഷനെ കുറിച്ച് പറയുമ്പോൾ ഞാനിന്ന് മൊബൈൽ ഉപയോഗിക്കുന്നത് ഒരു കൈ കൊണ്ട് എടുത്തിട്ടാണ് ഞാൻ മൊബൈൽ ഉപയോഗിക്കുന്നത്. എൻ്റെ മകൻ മൊബൈൽ ഉപയോഗിക്കുന്നത് രണ്ട് കൈകളിലും സ്പീഡിലാണ്. എനിക്കൊരു ചെറിയ മകളുണ്ട്, അവൾ ഉപയോഗിക്കുന്നത് അതിനേക്കാളും സ്പീഡിലാണ്. കാരണം അവരൊക്കെ അപ്ഡേറ്റഡാണ്. കാരണം അവർ ഈ സമൂഹത്തിലേക്ക്, ഈ ജനറേഷനിലേക്ക് ജനിച്ചു വീണവരാണ്. നമ്മൾ ഇതിലേക്ക് കടന്നു വന്നവരാണ്. കാരണം അവരായിട്ട് നമുക്ക് കൂട്ടുകെട്ടുകൾ വരുമ്പോൾ, അവരായിട്ട് നല്ല ബന്ധങ്ങൾ വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ആവും, നമ്മുടെ മനസ്സ് അപ്ഡേറ്റ് ആവും, നമ്മുടെ ഓരോ ചിന്തകളും അപ്ഡേറ്റ് ആവും എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ വരുമ്പോൾ നമ്മൾ യുവത്വത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. അതേപോലെ ഇന്നവേറ്റീവായ കാര്യങ്ങൾ ചെയ്യണം. എന്നും ചെയ്ത കാര്യങ്ങൾ തന്നെയല്ല ചെയ്യേണ്ടത്, അതിലെന്തെങ്കിലും ഒരു പുതുമ കൊണ്ടുവരിക. എന്നും ഞാൻ ഈ ഷർട്ട് തന്നെ ഇട്ട് എന്നെ നിങ്ങൾ കണ്ടാൽ എങ്ങനെയാണ്? നിങ്ങൾക്കൊരു ബോറിങ് തോന്നും. നിങ്ങളൊരു വ്യത്യസ്തമായ കളറിൽ ഡ്രസ്സ് ഇടുന്നത് എന്തിനാ? അതിലൊരു പുതുമയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും പുതുമകൾ. നമ്മളൊരു കറി വെക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴാകട്ടെ, നമ്മുടെ ജോലി സ്ഥലത്താകട്ടെ, നമ്മുടെ വീടുകളിലാകട്ടെ, നമ്മുടെ പൂന്തോട്ടങ്ങളിലാകട്ടെ, നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളിലും നിങ്ങളൊരു പുതുമ നടപ്പിലാക്കി നോക്കി, ഒരു പുതുമയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കി, നിങ്ങളുടെ മനസ്സ് യുവത്വത്തിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ മറ്റൊരു വലിയ കാര്യമാണ് നെഗറ്റീവായിട്ടുള്ള സംസാരം. നെഗറ്റീവായിട്ടുള്ള സംസാരം, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്, നിങ്ങളുടെ കൂടെയുള്ളവർ സംസാരിക്കരുത്. അങ്ങനെ കൂടെയുള്ളവർ നെഗറ്റീവ് സംസാരിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് അകന്നു പോകൂ. നെഗറ്റീവായിട്ടുള്ള ഫ്രണ്ട്സിനെ നമ്മൾ നിലനിർത്തരുത്. കാരണം നമ്മൾ നെഗറ്റീവ് ആവാൻ തുടങ്ങും. അതുകൊണ്ട് നെഗറ്റീവ് സാഹചര്യങ്ങളിൽ നിന്ന് മാറിപ്പോവുക, നെഗറ്റീവ് ഫ്രണ്ട്സിൽ നിന്ന് മാറിപ്പോവുക, നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് നമ്മൾ മാറിപ്പോവുക. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുക. നമ്മൾക്കൊരു ബുദ്ധിമുട്ടുകൾ വന്നാലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ പോലും അതിൽ ഒരു സാധ്യതകളുണ്ട്, അതിലൊരു പോസിറ്റീവ് സൈഡുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സന്തോഷമുള്ളൊരു മനസ്സും യുവത്വമുള്ളൊരു മനസ്സും നമ്മൾക്കുണ്ടാക്കാൻ കഴിയുള്ളൂ. അതുപോലെ മറ്റൊരു കാര്യമാണ് ഭക്ഷണവും മാനസിക യുവത്വവും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളത്. ഉറപ്പായിട്ടുണ്ട്. നമ്മൾ എന്ത് കഴിക്കുന്നോ അതാണ് നമ്മൾ. സിംഹം കാട്ടിലെ രാജാവാ. സിംഹം എന്ത് കഴിക്കുന്നോ അത് തന്നെയാണ് സിംഹത്തിൻ്റെ ക്യാരക്ടർ, സിംഹത്തിൻ്റെ സ്വഭാവം അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. മുയൽ എന്ത് കഴിക്കുന്നോ അത് തന്നെയാണ് മുയലിൻ്റെ സ്വഭാവം, അതാണ് മുയൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ ഏത് തരത്തിലുള്ള സ്വഭാവമാണ് നമ്മൾക്ക് വേണ്ടത്, അത് നമ്മുടെ ഭക്ഷണ രീതികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ വീഡിയോയുടെ ആദ്യം ഞാൻ പറഞ്ഞു, നമ്മളുടെ യുവത്വം കളയുന്ന ഒന്നാമത്തെ കാര്യമാണ് മറവി. മറവിയെ എങ്ങനെ നമുക്ക് കുറച്ച് നമ്മൾക്ക് നല്ല ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കാപ്പി കുടിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം. എന്നോർത്ത് കാപ്പി അധികം കഴിക്കരുത്. കാപ്പി ഒരു ദിവസം ഒരു 350 ml, ഒരു 2 ഗ്ലാസ്സിൽ കൂടുതൽ കുടിക്കരുത്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു അഡിക്ഷനായി പോകും. കാപ്പി കുടിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന കഫീൻ നമ്മുടെ ബ്രെയിനിലെ സെൽസുകളെ സ്റ്റിമുലേറ്റ് ചെയ്യും. അങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ ഒരു കാപ്പി കുടിച്ചു, നമ്മുടെ ബ്രെയിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്തു. നമ്മൾ വൈകുന്നേരം ഒരു കാപ്പി കുടിച്ചു, നമ്മുടെ ബ്രെയിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്തു. അങ്ങനെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്തോറും ബ്രെയിൻ യുവത്വത്തിലേക്ക് വരികയും നമ്മളുടെ ഓർമ്മ കൂടുകയും അങ്ങനെ മറവി രോഗം കുറയ്ക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും. പിന്നീട് മറ്റൊരു കാര്യമാണ് ബ്രഹ്മി. നമ്മുടെ നാട്ടിലും ഒക്കെ കിട്ടുന്ന ബ്രഹ്മിയായിട്ട് കിട്ടുമെങ്കിൽ അതിനെ പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്ത് കഴിക്കുന്നത് നല്ലതാണ്, ആയുർവേദം പറയുന്ന കാര്യമാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, സാങ്കേതികപരമായിട്ട് പല ബുദ്ധിമുട്ടുകളും പല സ്ഥലങ്ങളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ബ്രഹ്മിയുടെ ക്യാപ്സൂൾസോ ടാബ്ലറ്റ്സോ കഴിക്കുന്നതും നമ്മളുടെ ഓർമ്മ കൂട്ടുന്നതിന് നല്ലതാണ്. അതുപോലെ പലർക്കും അറിയാൻ പറ്റാത്ത ഒരു കാര്യമാണ് ashwagandha യുടെ പ്രസക്തി. നമ്മുടെ നാട്ടിൽ അമുക്കുരം എന്നറിയപ്പെടും. ഈ അമുക്കുരം നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്നതിന്, ഈ സ്ട്രെസ്സിനെ റിലീസ് ചെയ്യുന്നതിന്, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ഊർജ്ജസ്വലമായൊരു ശരീരം, ഊർജ്ജസ്വലമായ ഒരു ശക്തി ഉണ്ടാക്കുന്നതിന്, ഇതിനൊക്കെ അമുക്കുരത്തിന് വലിയ പ്രസക്തിയുണ്ട്. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ashwagandha ക്യാപ്സൂൾസുകൾ, ashwagandha പല രീതിയിൽ വരുന്നുണ്ട്, പക്ഷേ അതിലേറ്റവും പവർഫുള്ളായിട്ടുള്ള ashwagandha ക്യാപ്സൂൾസാണ്. നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ashwagandha ക്യാപ്സൂൾസ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ്സെല്ലാം റിലീസ് ചെയ്യുന്നതും നിങ്ങൾക്ക് ഒരു സന്തോഷകരമായ ഒരു അനുഭവത്തിലേക്ക്, നല്ല ഉറക്കം കിട്ടുന്ന ഒരനുഭവത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ashwagandha കഴിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടാക്കുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അടുത്തൊരാഴ്ച നമുക്ക് എങ്ങനെ സന്തോഷകരമായിട്ട്, എങ്ങനെ ആരോഗ്യപരമായിട്ട് കിടന്നുറങ്ങാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. കാരണം കൂർക്കം വലി ഇന്ന് വലിയൊരു ആരോഗ്യ പ്രശ്നമാണ്. അതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുള്ള, ആരോഗ്യമുള്ള, യുവത്വമുള്ള ഒരു മനസ്സുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിയുന്ന ഒരു കഴിവുകൾ ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി beauty health by Shaiju Chacko.